ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ. എടയാർ കുത്തോട് കലുങ്ക് നിർമ്മാണം നിർത്തിവച്ചു. എടയാർ പാനായിക്കുളം റോഡിലെ കുത്തോട് കലുങ്ക് ഒരാഴ്ചയിലധികമായി പുനർനിർമ്മാണ പണികൾ ആരംഭിച്ചിട്ട്. എന്നാൽ ഇന്ന് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം പണികൾ നിർത്തിവെക്കേണ്ട അവസ്ഥയിലായി. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് എടയാർ ഭാഗത്തേക്ക് കുടിവെള്ള പൈപ്പിലൂടെ വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കലുങ്ക് പൊളിച്ചതോടെ ഇതിലൂടെ പോയ കുടിവെള്ള പൈപ്പ് മാറ്റിവെക്കേണ്ടതായി വന്നു. പൈപ്പ് കണക്ട് ചെയ്യാത്തതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ PWD ഉദ്യോഗസ്ഥർ പറയുന്നത് പൈപ്പ് അപ്പുറത്തേക്ക് കണക്ട് ചെയ്യാനുള്ള തുക വാട്ടർ അതോറിറ്റിയിൽ അടച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ വാട്ടർ അതോറിറ്റി പറയുന്നു അടച്ചിട്ടില്ല എന്ന്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം നിരവധി കുടുംബങ്ങളാണ് 2 ദിവസമായി കുടിവെള്ളം ലഭിക്കാതെ വലയുന്നത്. അതുമാത്രമല്ല, ഇതിലൂടെ വരുന്ന വെള്ളം കനാലിലേക്ക് വീണ് ലിറ്റർ കണക്കിന് കുടിവെള്ളം പാഴാവുകയും കനാൽ നിറഞ്ഞുകിടക്കുന്നതുമൂലം പണികൾ നിർത്തിവെക്കേണ്ട സാഹചര്യവുമായി.
അത്ര തടയാൻ പാടില്ല എന്ന് പ്രത്യേക ഇതുള്ളതാണ്.
പ്രത്യേകത മുഖ്യമന്ത്രിക്ക് നേരിട്ട് മെസ്സേജ് അയച്ചു. മഴ ഇത് നല്ല കോടാലി ഉണ്ട്, അത് ഇതൊക്കെ കൂടി വെട്ടി കണ്ടിച്ചങ്ങാണെങ്കിൽ തട്ടിക്കളെ.
ഇത് ഇന്ന് കാലത്ത് പോണേന്ന് പറ. 3-ാം തീയതി 3/3/2025 പോണ വെള്ളം ഉണ്ടാ, രണ്ടാം തീയതിയിലത്തെ അല്ല.
വാലൈക്കും സലാം.
വെറുതെ വിളിച്ച് പോയാ
നിങ്ങളുടെ വീട്ടിലെ മൂന്ന് പേരാ, വല്ല കാര്യമുള്ളത്?
പോയി.
ഈ വെള്ളം പോയിട്ടാ
എന്നാലും ഇന്നലെ രാത്രി
ഇത് 2/3/2025 പോണല്ല, 3/3/2025 പോണ വെള്ളം ഉണ്ടത്.
കാര്യമൊന്നുമില്ല.
2 2 2 3 മുതൽ 3 3 വരെയും പോയിക്കൊണ്ടിരിക്കണത്.
അതെ, ഇത് ജോയിന്റ് ചെയ്ത് വെച്ചേക്കാണ്. ഒരു തുള്ളി വെള്ളം പൈപ്പിലുണ്ടാവൂല.
ആ.
ഇത് മുറിച്ചിട്ടേക്കണ കാരണം എല്ലാ ദിവസവും വെള്ളമാണ് പൈപ്പില്.
ആ പറഞ്ഞോ.
തട്ടിക്ക് തട്ടിക്ക്
ഒന്നും പറയാണ്ടാവില്ല. പറഞ്ഞ സൈബ് പറഞ്ഞ കഴിഞ്ഞ ദിവസം മുതൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്.
ഇത് ഇന്നലെ അവരോട് വിളിച്ച് പറഞ്ഞതാണ് കാര്യങ്ങൾ. രാവിലെ ഇതേപോലെ ഇന്നലെ വെള്ളം പോയിട്ട് ഇവിടെയൊക്കെ മുങ്ങി വനാടായി. മറ്റുള്ള ജനങ്ങൾക്കും വെള്ളം കിട്ടാത്ത അവസ്ഥയിലേക്കാണ് പോണത്.
അധികാരികളൊക്കെ അറിയിച്ചതാണ്.
ഇത് വടക്ക് ഭാഗത്തേക്ക് മാത്രമല്ല, എല്ലാരെങ്ങും വെള്ളം കിട്ടാത്തൊരവസ്ഥ. കാരണം വെള്ളം വന്നത് മൊത്തം കുത്തോട്ടി ചാടുകയാണ്. കുത്തോട്ടി ചാടി നേരെ പുഴയിലേക്ക് പോവാണ്. ഇത് അധികാരികൾ വേണ്ട ഒരു ശ്രദ്ധ കിട്ടാത്തതാണ് ഈ കുഴപ്പം.
ഇന്നലെ ശ്രദ്ധയിൽപ്പെടുത്തിയതാന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇത് പഞ്ചായത്ത്
ഇന്നലെ എല്ലാവരും ശ്രദ്ധപ്പെടുത്തിയാണ്. എന്നിട്ട് എല്ലാവരും വളരെ നിസ്സാരമായിട്ടാണ് കാര്യം മുന്നോട്ട് പോകുന്നത്.
രാത്രി പഞ്ചായത്ത് മെമ്പറോട് വാൽവ് അടക്കാൻ പറയണമെന്ന്
പഞ്ചായത്ത് മെമ്പറോട് വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടുള്ള വാൽവ് അടച്ചു കഴിഞ്ഞാൽ അത്രയും വെള്ളം അവിടെ സേവായി കിട്ടും. ഇത് വെള്ളം അവിടെ വാട്ടർ അതോറിറ്റി തന്നെ വെള്ളം മൊത്തം കുത്തോട്ടിൽ കൂടി പുഴയിലേക്ക് പിന്നെയും പോവാണ്.
മഴ മൊത്തം നനഞ്ഞിട്ടാ.
News desk, Kadungallur.